താങ്കൾ നല്ല കുടുംബത്തിൽപ്പെട്ട ആളുകളെ വിളിച്ചിരുത്തുന്ന ചർച്ചയാണോ ഇത്?
നമ്മുടെ ചർച്ചയിലെ
കുടുംബത്തെ വെച്ച് ആക്ഷേപിക്കാനായിട്ട് അരുൺകുമാർ അത് കൈവച്ചിരുന്നാൽ മതി.
അതൊന്നുമല്ല, അതൊന്നുമല്ല.
അത് അല്ല, അല്പനേരം
കേരളത്തിന്റെ മുഖ്യമന്ത്രി ദൈവമൊന്നും അല്ലല്ലോ.
ഇല്ല, ഈ
താങ്കൾ പറയുന്നത് നല്ല കുടുംബത്തിൽ ജനിച്ച കാര്യമാണ് പറയുന്നത് ശ്രീ കെ എസ് അരുൺകുമാർ.
അല്ലല്ല,
നടന്നത് മുഴുവൻ വിശദമായിട്ട് പറ.
ആയിരുന്നു. അപ്പൊ വിജയിച്ചിരുന്നുവെങ്കിൽ പിണറായി വിജയൻ ഇറങ്ങി വരുന്നു, മാസായി സംസാരിക്കുന്നു, സംവദിക്കുന്നു, പത്രസമ്മേളനം നടത്തുന്നു, യു ഡി എഫിനെ പൂട്ടിച്ചത് കണ്ടില്ലേ എന്ന് പറയുന്നു,
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
ന- നൂറിലേക്ക് എത്തി സെഞ്ചുറി അടിച്ചു, ഇത് എനിക്ക് എന്റെ സർക്കാരിന് നൽകിയ മാൻഡേറ്റ് ആണ്, കെ-റെയിൽ പദ്ധതി ഇതാ ഞാൻ നടപ്പിലാക്കാൻ പോകുന്നു. ശ്രീ അരുൺകുമാറിനെ പോലെയുള്ള ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർക്ക് മാസ് ബി ജി എം ഇടാനുള്ള ഒരായിരം ഡയലോഗുകൾ ഇടുമായിരുന്നു.
ജ്യോത്സ്യനാണോ?
എന്നാൽ പരാജയപ്പെട്ടു. പരാജയപ്പെട്ടതിന് ശേഷം ഒരു ദിവസമെങ്കിലും നമ്മൾ അദ്ദേഹത്തെ കാണുന്നുണ്ടോ ആ പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തതായിട്ട്? അവിടെയല്ലേ ഒരു നേതാവ് ഉണ്ടാകുന്നത്.
ഇതൊരുമാതിരി അതർ സൈഡ് പരിപാടി. ഇപ്പി
വി ഡി സതീശനെ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടി ഒരു ചർച്ചയും, ആ ചർച്ചയിൽ കോൺഗ്രസിന്റെ പ്രതിനിധി പന്ത്രണ്ട് മിനിറ്റാണ് സംസാരിച്ചത്. സതീശൻ കഞ്ഞിക്കുഴിമാർ ചെയ്യുന്നത് പോലെ വളരെയധികം പ്രൊജക്ട് ചെയ്ത് പ്രൊജക്ട് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുപോവുക.
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
യു ഡി എഫിന്റെ കയ്യിലിരുന്ന സീറ്റ് യു ഡി എഫ് വിജയിച്ചു, പിടിച്ചെടുത്തിട്ടില്ലല്ലോ. യു ഡി എഫിന്റെ കയ്യിലിരുന്ന സീറ്റ് യു ഡി എഫ് പിടിച്ചെടുത്തു, അങ്ങനെ ആയിക്കോട്ടെ. ഇപ്പോഴും നാൽപ്പത്തൊന്ന് തന്നെയാണ്, ഞങ്ങൾക്കുള്ള തൊണ്ണൂറ്റൊമ്പത് ഞങ്ങളുടെ കയ്യിലുണ്ട്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഒരു ജനാധിപത്യ പ്രക്രിയയ്ക്ക് ശേഷം ഉണ്ടാകുന്ന ഒരു വിലയ വിജയത്തെ അങ്ങനെ കുറച്ച് കാണല്ലേ?
അതുകൊണ്ട് ഇവരെത്ര ലീഡർ കളിച്ചാലും
മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഇവിടെ ക- ചെയ്യാൻ കഴിയാവുന്ന സന്നാഹങ്ങളൊക്കെ തമ്പടിച്ചുകൊണ്ട് നേടിയ വലിയ വലിയ ആനയും അമ്പാരിയെയും ചെറുത്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ അവിടെ പടപൊരുതി ആ വിജയം പിടിച്ചെടുത്തത്.
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
അവരുടെ കയ്യിലിരുന്ന സീറ്റിൽ അവർ വിജയിച്ചതല്ലാതെ ഇടതുപക്ഷത്തിന്റെ കയ്യിലിരുന്ന ഒരു സീറ്റ് തിരിച്ചു പിടിച്ചിട്ടാണ് വിമാനത്താവളത്തിൽ ഇത്ര വലിയ സ്വീകരണമെങ്കിലും ഇത്ര ആനയും അംബാനിയും വെച്ചിട്ട് സ്വീകരിക്കുന്നതും ഇതുപോലെ ഇത്രയും ഫ്ലക്സ് പ്രചരിപ്പിക്കുന്നതെങ്കിലും അതിൽ കാര്യമുണ്ട്. അത്
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ? കുറേശ്ശെ.
മുഖ്യമന്ത്രി മിണ്ടാത്തത് എന്താണ്?
മുഖ്യമന്ത്രി ആ, പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ കൃത്യം ആ പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ കൃത്യമായി പറയും. നിങ്ങൾ മാധ്യമങ്ങൾ ഒന്നും ആശങ്കപ്പെടേണ്ട, സമയത്ത് പറയേണ്ടതുപോലെ കൃത്യമായി പറയും.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
നിങ്ങൾ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിന്റെ എണ്ണം കുറയുമ്പോഴും ചില വിഷയങ്ങൾ മുഖ്യമന്ത്രി പ്രതികരിച്ചില്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ആശങ്ക പങ്കുവച്ചാൽ അത് നോക്കിയിട്ടല്ലല്ലോ മുഖ്യമന്ത്രി പ്രതികരിക്കാറ്.
അല്ല, മുഖ്യമന്ത്രി വന്ന് ക്യാമ്പ് ചെയ്ത് നേതൃത്വം നൽകിയ ഒരു തെരഞ്ഞെടുപ്പിലെ വലിയ തോൽവിയിൽ മുഖ്യമന്ത്രി പ്രതികരിക്കേണ്ടതില്ലേ?
ഈ കൃത്യസമയത്ത് പറയേണ്ടതിന്റെ സ- സമയത്ത് പറയേണ്ടതുപോലെ പറയേണ്ട വിഷയത്തിൽ
എനിക്കും തോന്നിയത്.
അദ്ദേഹം പ്രതികരിച്ചോളും.
ശ്രീ അരുൺകുമാർ, അല്ല, ഇവർ കോന്നിയിലും വട്ടിയൂർക്കാവിലും ഒക്കെയുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ, പാലായിലൊക്കെ ഉപതെരഞ്ഞെടുപ്പുകളിൽ മണിക്കൂർ ഇടവിട്ട് വളരെ പെട്ടെന്ന് ആ, പ്രതികരിച്ച മുഖ്യമന്ത്രി ഒരു തോൽവിയിൽ പ്രതികരിക്കാതിരിക്കുമ്പോൾ കേരളം അതൊരു അസ്വാഭാവികത കാണില്ലേ ശ്രീ അരുൺകുമാർ?
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, സി പി എമ്മിന്റെ
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാട്ടരുത്.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി അന്നേ ദിവസം നാലു മണിക്ക് തന്നെ എ കെ ജി സെന്ററിൽ പത്രസമ്മേളനം വിളിച്ച് പത്രദൃശ്യമാധ്യമങ്ങളോട് സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ കുറിച്ചുള്ള അഭിപ്രായവും നിലപാടും വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റു തരത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കും.
ഈ ഡയലോഗെങ്കിലും തനിക്കൊന്ന് മാറ്റി പറഞ്ഞുകൂടോ?
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ ഉപയോഗിച്ചൊരു പ്രയോഗമാണ്, മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ പറയുന്ന പരാജയത്തിന്റെ കാര്യം ഏറ്റെടുത്തില്ല, മിണ്ടിയില്ല. പരാജയം അദ്ദേഹത്തിന്റെ the buck stops at the chief minister എന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ അങ്ങ് സമ്മതിക്കുക. പരാജയത്തിന്റെ ഒരു ഉത്തരവാദിത്വം നിശ്ചയമായും മുഖ്യമന്ത്രിക്ക് ഉണ്ടെന്നിരിക്കട്ടെ.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
എനിക്കിപ്പോ അത് പറയുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ. അങ്ങനാണെങ്കിൽ എന്റെ തിരിച്ചു ചോദ്യം, ഈ പറയുന്ന കേരളത്തിൽ നിന്നൊരു പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് ഇവിടെ മൊത്തം പോസ്റ്റർ അടിച്ച രാഹുൽ ഗാന്ധി ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കണ്ടായിരുന്നോ?
അല്ല, പരാജയത്തിന് ഉത്തരവാദിത്തം രാഹുൽ ഏറ്റെടുത്തിട്ടുണ്ട്.
ഞാൻ ഒരു കാര്യം പറയാം, ഞാനത് പറഞ്ഞ അവസാനിപ്പിക്കാം.
മുഖ്യമന്ത്രി തൃക്കാക്കരയിൽ വന്ന് ക്യാമ്പ് ചെയ്ത് അജണ്ട തീരുമാനിച്ച്
ഞാൻ ഞാനത് പറഞ്ഞു തീർക്കട്ടെ.
അല്ല, എന്താ ശ്രീ ഹാഷ്മി താങ്കളൊന്ന് ഇടപെടൂ.
നേതാക്കളെ തീരുമാനിച്ച് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് അടിമുടി മുഖ്യമന്ത്രിയിലെ കേന്ദ്രീകരിച്ച ഒരു പ്രചരണത്തിന് ശേഷം വലിയ തോൽവി ഏറ്റുവാങ്ങുമ്പോൾ മുഖ്യമന്ത്രി സംസാരിക്കാത്തത് എന്ത് എന്ന ചോദ്യത്തിന് ലാൽകുമാർ ഉന്നയിച്ച വാദം ഒന്നാം തരം വിതണ്ഡവാദമല്ലേ?
ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ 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 ഞാനേ ഞാനൊരു ഞാൻ ഞാനൊരു ഞാൻ
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട. ഞങ്ങളും തന്നതേ ചോറ് തന്നെയാ.
Buck stops at prime minister, chief minister എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ?
ആ ആ ഓക്കെ, എന്നാ ശരി.
അതാ അതിന്റെ അർത്ഥം. അദ്ദേഹത്തിന് ഉണ്ടെന്നാ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് മാത്രം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ വഴിയിൽ ഇറങ്ങി വരേണ്ട മണ്ടന്മാരാണോ?
ആ അദ്ദേഹത്തിന് മാത്രം, അതെ, അല്ല, അങ്ങനല്ല അങ്ങനല്ല അദ്ദേഹത്തിന് ഉത്തരവാ ഉത്തരവാദികളിൽ പ്രധാനി മുന്നിൽ നിൽക്കുന്ന ഒരാൾ മുഖ്യമന്ത്രിയാണ് എന്നേ പറഞ്ഞുള്ളൂ.
അങ്ങനെ ഞാൻ പറയുന്നില്ല. അത് കേരളത്തിന്റെ നിക്ക് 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 ഞാൻ പറഞ്ഞ അവസാനിപ്പി ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ.
ഏത് ബസ് സ്റ്റോപ്പ് എവിടെയാണെങ്കിലും.
ഞാൻ
എവിടുന്ന് കിട്ടി സാർ ഇവനെ?
ടീമിന്റെ ക്യാപ്റ്റനാണ്. ആ ക്യാപ്റ്റന് കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് തന്നെ ഞാൻ കരുതുന്നത്. ആ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് പിണറായി വിജയൻ ഒഴിഞ്ഞു മാറുമെന്ന് കരുതുന്നില്ല. അത് നിങ്ങളോട് പറയുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. മാധ്യമങ്ങളോട് പറയാൻ സൗകര്യമില്ല,
ഒരു നട്ട് ലൂസാ, പേടിക്കൊന്നും വേണ്ട, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നാ മതി.
താല്പര്യമില്ല. അതിനെന്താ കുഴപ്പം?
വട്ടിയൂർക്കാവിലും കോന്നിയിലും താല്പര്യമുണ്ടായിരുന്നു.
മാധ്യമങ്ങളോട് വിശദീകരിച്ചാൽ
ജയിച്ച ബൈ ഇലക്ഷനിലൊക്കെ മാധ്യമങ്ങളോട് പ്രതികരിക്കാനും ആ വിജയത്തിന്റെ ആ വിജയത്തിന്റെ അവകാശം ഏറ്റെടുക്കാനും താല്പര്യമുണ്ടായിരുന്നു.
അത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആ നിക്ക് നിക്കൊക്കെ
അപ്പൊ സെലക്റ്റീവായ താല്പര്യക്കുറവാകാം, അത് ഓരോരുത്തരുടെ താല്പര്യമാണല്ലോ.
അല്ല നിക്ക് നിക്ക്
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്നോട് പറഞ്ഞോ എനിക്ക് റെസ്പോൺസിബിലിറ്റി ഇല്ലാന്ന്? അദ്ദേഹം പ്രതികരിക്കട്ടേന്നേ.
ആ പ്രതികരിക്കട്ടെ, അതേ പറഞ്ഞുള്ളൂ.
അദ്ദേഹം നിങ്ങൾ ഉദ്ദേശിക്കുമ്പോൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ആ നിക്ക നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഉദ്ദേശിക്കുന്നത് പോലെ പ്രതികരിക്കണം എന്ന് പറയുന്നത് നിങ്ങളുടെ റേറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ട പറ്റില്ല.
എനിക്കങ്ങട് പേരത്തങ്ങോട്ട് വരും.
ശ്രീ ലാൽകുമാർ മതിയെന്നേ, ഇപ്പൊ മതി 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 ലാൽകുമാർ.
അദ്ദേഹത്തിന് ഇഷ്ടമുള്ളപ്പോഴേ സംസാരിക്കത്തുള്ളൂ. അത് ഞാൻ എന്റെ പൊന്ന് ഹാഷ്മി, ഹാഷ്മിക്ക് ഭയങ്കര വിഷമം, ഹാഷ്മിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ.
കോ ഇപ്പൊ വിജയിച്ച ഉപതെരഞ്ഞെടുപ്പുകളിൽ വളരെ പെട്ടെന്ന് പ്രതികരിക്കുന്ന മുഖ്യമന്ത്രി തോറ്റ തെരഞ്ഞെടുപ്പിൽ മിണ്ടാതിരിക്കാൻ അവകാശം അദ്ദേഹത്തിനുണ്ട്, ഇല്ലെന്ന് ആര് പറഞ്ഞു?
ഹാഷ്മിക്ക് ഭയങ്കര വിഷമമുണ്ട്, എനിക്ക് മനസ്സിലാവും. ആ വിജയിച്ച്
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
നിക്ക്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അതിന് വേണ്ട ഹാഷ്മി.
വേണ്ടെന്നേ.
മുഖ്യമന്ത്രിക്ക് താല്പര്യമുള്ളപ്പോ പ്രതികരിക്കും.
സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ ഒരു പേജുണ്ട്, അവിടെ പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ
നിങ്ങൾ അതാ നിങ്ങൾ വിമർശിച്ചോ, നിങ്ങളിപ്പോ നിങ്ങളിപ്പോ നിങ്ങൾ നിങ്ങളിപ്പോ കഴി നിക്ക് വേണ്ടാന്നേ, താല്പര്യമില്ലെന്നേ, നിങ്ങ വേണ്ടാന്നേ, ഇപ്പൊ പറ്റില്ല.
അദ്ദേഹത്തിന്? സോഷ്യൽ മീ സോഷ്യൽ മീഡിയ
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
സോഷ്യൽ മീഡിയ കൂടെ പെരുമാ അതും കൂടെ പറയാൻ പറ്റില്ല, അതുകൂടെ പറ്റ നിക്ക് അതും കൂടെ പറ്റില്ല, അത് അത് പറ്റില്ല എന്ന് പറ അല്ല നിക്ക്, ഞാൻ ഒറ്റ ഉത്തരവുള്ളൂ, പറ്റില്ല.
മതി, അല്ല അത് പറഞ്ഞാൽ മതി, മതി തോ മതി. തോറ്റ ബൈ എല തോറ്റ ബൈ ഇലക്ഷനിൽ ഇപ്പോൾ പ്രതികരിക്കാൻ പറ്റില്ല എന്ന് മതി, പറഞ്ഞാൽ മതി.
അതിന് നിങ്ങൾക്ക് ഇപ്പൊ എന്താ ചെയ്യാനുള്ളത്?
അതെ, ഇല്ല
പറ്റില്ല,
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
അത്ര തന്നെ.
ഇല്ല, അത് അത് ഇത് കേരളം കാണുകയല്ലേ.
അത് കേരളത്തിന്റെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ നിങ്ങൾ നിക്ക് സോഷ്യൽ മീഡിയ വഴിയും മീ പറ്റി അത്ര തന്നെ.
പറ്റില്ല. തോറ്റ ഇലക്ഷനിൽ പ്രതികരിക്കാൻ മുഖ്യമന്ത്രിക്ക് പറ്റില്ല. തോറ്റ ഇലക്ഷനിൽ പ്രതികരിക്കാൻ മുഖ്യമന്ത്രിക്ക് പറ്റില്ല ശ്രീ മുഹമ്മദ് ഷാ, പറ്റില്ല ശ്രീ മുഹമ്മദ് ഷാ, പറ്റില്ല.
നിങ്ങൾ എങ്ങനെ വേണേ പറഞ്ഞു. നിങ്ങൾ
പറ്റില്ല.
ആ
നിക്ക
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
മുഖ്യമന്ത്രിയാണ് ഉത്തരവാദി എന്ന് ലാൽകുമാർ പറഞ്ഞു. മുഖ്യമന്ത്രി ഉത്തരവാദിയാന്ന് പറഞ്ഞു. ലാൽകുമാർ പറയുന്നത് മുഖ്യമന്ത്രി ഉത്തരവാദിയാണെങ്കിലും
മുഖ്യമന്ത്രിയും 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 അത് രണ്ടും രണ്ടാണ്.
അല്ല, buck stops at C M എന്നാണ് പറഞ്ഞത്.
അല്ല, buck stops at C M എന്ന് പറഞ്ഞ അർത്ഥം,
മുഖ്യമന്ത്രി ആ അതെ
ഞാൻ പറഞ്ഞു അതെ,
അല്ല buck stops at C M എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രധാന റെസ്പോൺസിബിൾ ആണ് മുഖ്യമന്ത്രി എന്നാണോ അർത്ഥം?
റെസ്പോൺസ്, അതിന്റെ അർത്ഥം അദ്ദേഹത്തിന് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് അത് അത് അല്ലല്ല ആ
അങ്ങനെയാണ് താങ്കൾ, എനിക്കറിയില്ല.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
മുഖ്യമന്ത്രി അത് ഏറ്റെടുക്കില്ല, അതിനോട് പ്രതികരിക്കില്ല. അത് മുഖ്യമന്ത്രിയുടെ സൗകര്യമാണ്, അത് മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ്. മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു ധാർഷ്ട്യമാകാം.
ആ
പക്ഷെ ആ ധാർഷ്ട്യത്തെ ന്യായീകരിക്കുന്ന നമുക്ക് ഒരു കമ്മിറ്റ്മെന്റ് വേണ്ടേ സമൂഹത്തോളം?
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
അതിനെ ന്യായീകരിക്കേണ്ട. മുഖ്യമന്ത്രി പറയില്ല, മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെയാണ്, ചില സമയത്ത് ധാർഷ്ട്യം കാണിക്കും, ചില സമയത്ത് തോന്നുന്നു എല്ലാം പറയും. ന്യായീകരിക്കേണ്ടെന്നൊന്ന് തീരുമാനിക്കാമല്ലോ നമുക്കൊരു ഒരു മാന്യതയുടെ പേരിൽ.
ആണുങ്ങളെ ഇത്ര അധപ്പതിക്കരുത്.
എന്തായാലും the buck stop ഹിയറിന് അർത്ഥം used to say that one accepts a responsibility and will not try to give it to someone else. Example, I am willing to accept the blame for what happen, the buck stops here with me എന്ന് പറഞ്ഞാൽ അതെ, അതാണ് അതിന്റെ അർത്ഥം.
അപ്പൊ exclusivity അല്ലേ അത്? എക്സ്ക്ലൂസിവിറ്റി അല്ലേ?
അതായത് ഒരാൾ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും മറ്റൊരാളിലേക്ക് അത് പകരാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആ പ്രയോഗത്തിനാണ് അത്രേ എന്താണ് വിക്കിപീഡിയ വിക്കിപീഡിയ പ്രകാരം ബക്ക് സ്റ്റോപ്പ് here എന്ന പ്രയോഗം, ഫ്രൈസ്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഞങ്ങളാരുമേ ഇപ്പൊ ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രത്യേകത, ഞങ്ങൾക്കൊരു സ്വീകരണം വേണമെങ്കിൽ ഞങ്ങൾ തന്നെ ഫോൺ വിളിച്ചിട്ട് എടാ പാലോട് രവി കുറച്ച് ആളുകളെയും കൂട്ടി വിമാനത്താവളത്തിൽ വന്ന് നിൽക്കണം, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, ഇറങ്ങുമ്പോൾ തന്നെ ഷോൾ ഇടണമെന്ന് പറയുന്ന രീതി ഞങ്ങൾക്കില്ല.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഫ്ലെക്സ് ഇത്ര വലിയ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ ഇപ്പോൾ വ്യക്തിപരമായ ചോയ്സ് ആണ് ഫ്ലെക്സ് വെക്കണം വേണ്ട എന്ന്. കേരളത്തിനകത്ത് ആദ്യമായി ജീവിച്ചിരിക്കുന്ന ഒരു നേതാവിന്റെ പടം ഉയരുന്ന ഫ്ലെക്സ് ആരുടേതാണെന്ന് അറിയാമോ? സഖാവ് പിണറായി വിജയന്റേതാ.
തന്നെ കൂടെ തോറ്റുള്ളൂ. I also failed of you.
വരെ സഖാവ് പിണറായി വിജയനെ വരെ അല്പൻ എന്ന് വരെ വിളിച്ച് അദ്ദേഹം ആക്ഷേപിച്ചു. പക്ഷേ ഈ കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ട് വരുന്ന രാഹുൽ ഏതെങ്കിലും സമയത്ത് കേരളത്തിന്റെ ആരാധനായ മുഖ്യമന്ത്രിയെ ശ്രീ പിണറായി വിജയനെന്നോ മിസ്റ്റർ പിണറായി വിജയനോ എന്ന് അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുന്ന കണ്ടിട്ടില്ല.
അയ്യടാ പാവം.
ഒരൊറ്റ നേതാക്കന്മാരെയും അദ്ദേഹം അത് ചെയ്യാറില്ല. കാരണം കോൺഗ്രസിന്റെ യൂണിവേഴ്സിറ്റിയിലാണല്ലോ അദ്ദേഹം പഠിച്ചത്, കോൺഗ്രസിന്റെ സ്കൂളിലാണ് പഠിച്ചത്. ഇതിന് സ്കൂളിൽ പോകണ്ട, ഇതൊക്കെ അഡ്രസ് ചെയ്യാൻ, ഇത് പഠിക്കാൻ സ്കൂളിൽ പോകണ്ട, നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞാൽ മതി.
ശ്രീ ഹാഷ്മി, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അത്രയ്ക്കൊക്കെ വേണം.
വേണം.
ശ്രീ ഹാഷ്മി, ശ്രീ ഹാഷ്മി, ഹാഷ്മി,
എന്റെ ടൈമാണ്, ഇടപെടരുത്, താങ്കൾ ഇടപെടരുത്.
രാഹുൽ എന്താണ്
ഹാഷ്മി,
താങ്കൾക്ക് ഇരുപത്തിരണ്ട് മിനിറ്റ്
രാഹുൽ എന്താണ്?
ഹാഷ്മി, അല്ലല്ല, നല്ല കുടുംബത്തിൽ പിറക്കണം.
തരുമ്പോൾ ഞങ്ങൾ ഇടപെട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ കൃത്യ ആ ഇത്
അതുകൊണ്ട് താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്താ?
അല്ല
താങ്കൾ പറയുന്ന കമ്മ്യൂണിസമാണോ?
ഇല്ല ഇല്ല ഇല്ല, ഈ പരിപാടി പറ്റില്ല, ഇത് ഇടപെടാൻ പറ്റില്ല.
ഒരാളുടെ പേര് വിളിക്കുന്നത് എങ്ങനെയാ ബഹുമാനക്കുറവാകുന്നത്?
ഞാൻ കാര്യം പറയുന്നത്
അല്ല അല്ല അല്ല
അല്ല, കുടുംബത്തിൽ പിറക്കണമെന്ന് പറഞ്ഞ നല്ല കുടുംബത്തിൽ പിറക്കണമെന്ന് താങ്കൾ പറയുന്നത് അത്
നിങ്ങളുടെ അല്ല, ഈ അദ്ദേഹത്തോട് മിണ്ടായിരിക്കാൻ പറയൂ,
ഇല്ല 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 രാഹുൽ രാഹുൽ അരുത്.
കേട്ടിരുന്നുകൊണ്ട് ഈ ചർച്ചയിൽ പങ്കെടുക്കാമെന്ന് ഞാൻ ഹാഷ്മി വാക്ക് കൊടുത്തിട്ടില്ല.
അദ്ദേഹത്തെ മിണ്ടായിരിക്കാൻ പറയൂ, അദ്ദേഹത്തോട്
രാഹുൽ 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 അരുത്.
അല്ലല്ല, അത് താങ്കളുടെ കയ്യിൽ വെച്ചിരുന്നാൽ
മിണ്ടാതിരിക്കാൻ
അല്ല, അരുൺ പറഞ്ഞ്
മതി.
പറയൂ.
പൂർത്തിയാക്കട്ടെ.
ഇത്
അങ്ങനെ
അത് താങ്കളുടെ കയ്യിൽ
എന്റെ
അങ്ങനെ ഇല്ല, അങ്ങനെ
വെച്ചിരുന്നാൽ മതി.
സമയമാണ്,
നല്ല കുടുംബത്തിൽ പിറന്നു
നല്ല
എന്റെ സമയത്ത് ശേഷം
എന്നൊന്നും ആരും ഉദ്ദേശിച്ചിട്ടില്ല.
കുടുംബത്തിൽ പിറക്കണം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ
അദ്ദേഹത്തോട് പറയാം.
ഇല്ല ഇല്ല ഇല്ല
പറയുകയാ.
എന്റെ സമയമാണ്
ഇല്ല ഇല്ല അങ്ങനെ നല്ല
ഇത്തിരി മോശം കുടുംബത്തിലെ
ഇത്, എന്റെ
കുടുംബത്തിൽ പിറന്നു എന്നൊന്നും പറഞ്ഞിട്ട്
പിറന്നെങ്കിൽ എന്താ കുഴപ്പം?
സമയമാണ്,
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
എന്റെ സമയമാണ്.
ഇത്തിരി മോശം കുടുംബത്തിലെ പിറന്നെങ്കിൽ എന്താ കുഴപ്പം?
എന്താണ് കോൺഗ്രസ് സ്കൂളിൽ എന്നാണ്
താങ്കളൊക്കെ എന്ത്
ഞാൻ
പറഞ്ഞത്?
കമ്മ്യൂണിസ്റ്റാണ്? എന്ത്
കൃത്യമായി പോയിന്റ് മാത്രമേ
അത് രാഷ്ട്രീയ വിമർശനമല്ലേ
കമ്മ്യൂണിസമാണ് പറയുന്നത്?
പറഞ്ഞുള്ളൂ. ഇത് എന്റെ സമയമാണ്.
രാഹുൽ? അത് കോൺഗ്രസ് സ്കൂളിൽ പഠിച്ചു എന്നല്ലേ പറഞ്ഞത്? അത് രാഷ്ട്രീയ വിമർശനമല്ലേ?
ഞാൻ കോൺഗ്രസിന്റെ സ്കൂളിലല്ല പഠിച്ചത്, ഞാൻ നിങ്ങളുടെ സ്കൂളിലല്ല പഠിച്ചത്, നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിലല്ല പഠിച്ചത്.
എന്ത് നല്ല കുടുംബം എന്നൊക്കെ ഉദ്ദേശിച്ചു. ആ പോട്ടെ, അത് വിടും.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
നിന്നും പണം സ്വീകരിക്കുന്നതുമായിട്ടുള്ള വീഡിയോ പുറത്തു വന്നു.
ഞാനത് റിപ്പീറ്റ് ചെയ്ത് കേട്ടതിന് ശേഷമാണ് ഇപ്പൊ സംസാരിക്കുന്നത്.
അതിനുശേഷം പറവൂർ പത്രസമ്മേളനം അദ്ദേഹം നടത്തിയിട്ട് പറഞ്ഞു, ഞാൻ അതിന്റെ കണക്ക് അതിന്റെ കണക്ക് അതിന്റെ
നല്ല കുടുംബത്തിൽ പിറന്നാൽ മതി എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. താങ്കൾ എന്തിനാ അദ്ദേഹത്തെ വൈറ്റ് വാഷ് ചെയ്യുന്നത്?
ഞാൻ കേട്ടില്ല. ഇല്ല, നല്ല കുടുംബത്തിൽ
കണക്ക് ഞാൻ
ശ്രീ ഹാഷ്മി, അത്
എന്ന് പറഞ്ഞ് ഞാൻ കേട്ടില്ല.
അവതരിപ്പിക്കാം എന്ന് പറഞ്ഞു.
അദ്ദേഹം പിൻവലിക്കട്ടെ.
അതായത്
ഞാനത് റിപ്പീറ്റ് ചെയ്ത്
ഇല്ല ഇല്ല
ബർമിംഗ്ഹാമിൽ യു
കേട്ടിട്ടാണ് സംസാരിക്കുന്നത്.
ഇല്ല, എന്റെ
കെയിൽ പോയി അതിന്റെ
ഇല്ലെങ്കിൽ
ശ്രദ്ധയിൽ അത് പെട്ടില്ല.
കണക്ക്
ചർച്ച ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല.
അല്ല
കണക്ക്
നിങ്ങൾ
അല്ല നല്ല കുടുംബത്തിൽ
അവതരിപ്പിക്കാം എന്ന് പറഞ്ഞു.
ചർച്ച ഞാനില്ല.
ഇല്ല നല്ല കുടുംബത്തിൽ
അല്ല, എന്റെ സമയത്ത്
ഞാനില്ല ഈ ചർച്ചയ്ക്ക്.
പിറന്നു എന്ന് അരുൺകുമാർ പറഞ്ഞു എന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടില്ല.
ഇടപെടരുതെന്ന് പറയാം, എന്റെ സമയത്ത്
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ഇടപെടരുത്, എന്റെ സമയത്ത് ഇടപെടരുതെന്ന്
ഞാൻ അത് ഞാൻ കേട്ടില്ല, അത് ഞാൻ കേട്ടില്ല. നല്ല കുടുംബത്തിൽ പിറന്നു എന്ന പ്രയോഗം
അത് കേട്ടു. കേട്ടതിന് ശേഷം
അദ്ദേഹത്തോട് പറ.
നടത്തിയെങ്കിൽ തെറ്റാണ്, അത് രാഷ്ട്രീയമായി
ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാം.
അതായത്
മര്യാദകേടാണ്. ആ ഓക്കെ, ഞാൻ
കേട്ടതിന് ശേഷം ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാം.
മിസ്റ്റർ രാഹുൽ, ഇത് എന്റെ സമയമാണ്, താങ്കൾ പറഞ്ഞോളൂ.
അല്ലെങ്കിൽ ഞാനില്ല, ഞാന്
താങ്കൾ
അല്ല സർ കെ എസ് അല്ല
എന്ത് കുടുംബമാണത്? നല്ല കുടുംബം, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ.
ബർമിംഗ്ഹാമിൽ നിന്ന് പിരിച്ച പണത്തിന്റെ കണക്ക് ഞാൻ വിതരണം ചെയ്യാം.
ഞാൻ ഇച്ചിരി മോശം കുടുംബത്തിലെ ജനിച്ചെങ്കിൽ എന്താ കുഴപ്പം? അത് പിൻവലിച്ചിട്ട് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാം.
ഞാൻ പറഞ്ഞു കേട്ടോ, ഇതെന്റെ ടൈമാണ്.
കാര്യം ചോദിക്കുമ്പോ രാഷ്ട്രമീമാംസ പറയുന്നോടാ.
അല്ല സർ കെ എസ് അരുൺകുമാർ ഈ
അല്ലല്ല
ഞാനത്
നല്ല കുടുംബം പ്രയോഗം നടത്തിയോ എനിക്കറിയില്ല, ഞാൻ കേട്ടില്ല.
അല്ലല്ല, ഞാനില്ല, ഞാൻ ഈ ചർച്ചയ്ക്കില്ല ഹാഷ്മി.
ബർമിംഗ്ഹാമിൽ നിന്ന് പിരിച്ച പണത്തിന്റെ
ഈ നല്ല അല്ലല്ല ഒറ്റ രാഹുൽ നിൽക്കൂ, രാഹുൽ നിൽക്കൂ, രാഹുൽ നിൽക്കൂ, രാഹുൽ നിൽക്കൂ.
ഞാൻ കേട്ടു, താങ്കളത് പരിശോധിച്ചതിന് ശേഷം ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാം. താങ്കളാണല്ലോ ആങ്കർ, താങ്കൾ നല്ല കുടുംബത്തിൽപ്പെട്ട ആളുകളെ വിളിച്ചിരുത്തുന്ന ചർച്ചയാണോ ഇത്?
നമ്മൾ നമ്മുടെ ചർച്ച
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതാണോ താങ്കളുടെ മാനദണ്ഡം?
ഇല്ല, നമ്മുടെ ഇല്ല നമ്മുടെ ചർച്ച ലൈവാണ്, നമ്മുടെ ചർച്ച ലൈവാണ്. എന്റെ കാതിൽ ആ പ്രയോഗം കേട്ടില്ല, എന്റെ കാതിൽ ആ പ്രയോഗം കഴിഞ്ഞാൽ കെ എസ് അരുൺകുമാറോട് ചോദിക്കാം.
താങ്കൾ കേൾക്കൂ, താങ്കൾ കേൾക്കൂ, താങ്കൾക്ക് അതിനുള്ള സംവിധാനമുണ്ടല്ലോ.
ശ്രീ കെ എസ് അങ്ങനെ പറഞ്ഞിരുന്നോ?
പരിശോധിച്ചതിന് ശേഷം മുന്നോട്ട് പോകാം.
അല്ല, എനിക്കറിയില്ല. അല്ല, രാഹുൽ
വന്നിരിക്കുന്ന ഒരാള് നല്ല കുടുംബത്തിൽ ജനിക്കണം.
അല്ല ശ്രീ കെ എസ് അരുൺകുമാർ അങ്ങനെ അല്ല, അല്ല, ഞാൻ ഞാൻ പറയുന്നു ഇല്ല, ഞാൻ അവതാരകൻ, ഈ ചർച്ചയുടെ അവതാരകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുന്നു. അങ്ങനെ നല്ല കുടുംബത്തിൽ അല്ല, നല്ല കുടുംബം എന്നൊരു പ്രയോഗം കെ എസ് അരുൺകുമാർ നടത്തിയെങ്കിൽ തെറ്റാണ്, രാഷ്ട്രീയമായി ശരികേടാണ്.
ആണെങ്കിൽ അല്ലെങ്കിൽ വേണ്ട, താങ്കൾക്ക് ഇപ്പോൾ അത് പരിശോധിക്കാം.
നിങ്ങളുടെ തർക്കം കഴിഞ്ഞോ?
അത് പരിശോധിക്കാം.
കാലത്തെ സമയദോഷങ്ങളാണല്ലോ.
ഞാൻ പറഞ്ഞ വാക്കും ഞാൻ പറഞ്ഞ വാചകത്തിലും എനിക്ക് കൃത്യതയുണ്ട്. ഞാൻ പറയാം, അദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ പറയൂ. രണ്ടുപേരും ഒച്ചെടുത്താൽ അത് ആർക്കും കേൾക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞത് കേരളത്തിന്റെ
രാഹുൽ പരിശോധിക്കും, പരിശോധിക്കും.
എത്ര സമയം വേണം പരിശോധിക്കാൻ?
എനിക്കിത്തിരി ദണ്ണുണ്ട്.
എത്ര സമയം വേണം?
ഒച്ചപ്പാടുണ്ടാക്കാനൊക്കെ നമുക്കറിയാം.
അത് ശരിയല്ല.
നിങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കാതിരിക്കും. നിങ്ങളുടെ ചർച്ച ഞങ്ങൾ കേട്ടതല്ലേ? നിങ്ങളുടെ ചർച്ച ഞങ്ങൾ കേട്ടതല്ലേ?
കുടുംബത്തെ വെച്ച് ആക്ഷേപിക്കാനായിട്ട് അരുൺകുമാർ അത് കൈ
അതൊന്നുമല്ല, അതൊന്നുമല്ല. ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാനാണെങ്കിൽ ഇത് സംസാരിക്കാൻ അനുവദിക്കണം.
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
അവതാരകൻ എന്ന രൂപത്തിൽ നിങ്ങൾ ഇതിൽ ഇടപെടണം.
കുഴപ്പമില്ലാത്തത് പൊളിറ്റിക്കൽ കറക്റ്റ്നസ് എന്താണെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാ. അതൊക്കെ പഠിക്കണം, അതൊക്കെ പഠിക്കണം.
അല്ല ശ്രീ കെ എസ് അരുൺകുമാർ, അല്ല ഒരു മിനിറ്റ്, നല്ല കുടുംബത്തിൽ പിറന്നു എന്ന് അങ്ങയുടെ വായിൽ നിന്ന് വന്നിരുന്നു.
പേര് വിളിക്കുന്നത് എങ്ങനെയാണ് അപമാനമാകുന്നത്?
താങ്കൾ അല്ല, ഒരൊറ്റ രാഹുൽ, നല്ല കുടുംബത്തിൽ പിറന്നു എന്ന പ്രയോഗം ശ്രീ കെ എസ് അരുൺകുമാറിന്റെ വായിൽ നിന്ന് വന്നതാണ്.
കണ്ടോ, ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
അത് ഒഴിവാക്കേണ്ടതായിരുന്നു, അത് ഒഴിവാക്കേണ്ടതായിരുന്നു. നല്ല പ്രയോഗമല്ല അത്, ആർക്കും നല്ല പ്രയോഗമല്ല, ഇടതുപക്ഷത്തിന് ഒട്ടുമേ നല്ല പ്രയോഗമല്ല.
നല്ല കുടുംബത്തിൽ പറന്നവർ അത്തരം വാചകങ്ങൾ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞത് വ്യക്തതയോടെ തന്നെയാണ്.
അല്ല അല്ല, അത് ശരിയല്ല, ശരി, അത് ശരിയല്ല, അത് ശരിയല്ല, ശരിയല്ല. ഏതാണ് മോശം കുടുംബം?
എന്താണ്
ഏതാണ് നല്ല കുടുംബം, ഏതാണ് മോശം കുടുംബം? അത് ശരിയല്ല.
കാര്യം പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
നിങ്ങൾ അങ്ങനെ ഒരു പൊതുപ്രവർത്തകനാകുന്നത്
ശരി, കെ എസ് അരുൺകുമാർ അത്
വീട്ടിൽ പഠിക്കുന്ന സംസ്കാരമല്ലേ? ഇതൊക്കെ വീട്ടിൽ പഠിക്കുന്ന സംസ്കാരമല്ലേ?
ഇല്ല, അതൊന്നും രാഷ്ട്രീയമല്ലെന്നേ, അതൊന്നും രാഷ്ട്രീയ വർത്താനങ്ങളല്ലാന്നേ.
സ്വന്തം വീട്ടിൽ പഠിക്കുന്ന കാര്യം
ഇല്ല, അതൊന്നും രാഷ്ട്രീയ വർത്താനങ്ങളല്ല. നല്ല കുടുംബം മോശം കുടുംബം ഒന്നുമില്ല. ഞാൻ ചെയ്യാം സാർ, ചെയ്യാം ചെയ്യാം ചെയ്യാം.
സ്വന്തം സ്വന്തം വീട്ടിൽ നിന്ന് പഠിക്കുന്നതാണ്, സ്വന്തം വീട്ടിൽ നിന്ന് പഠിക്കുന്നതാണ്.
അതെന്ത് കുടുംബമാണ് സാർ?
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
ഇദ്ദേഹം അല്പൻ എന്നടക്കം കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ആക്ഷേപിച്ചിട്ട് അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല. നിങ്ങൾ എത്ര പറഞ്ഞാലും
വലിച്ചിഴക്കല്ലേ ചർച്ചയെ വീട്ടിലേക്ക് വലിച്ചിഴക്കല്ലേ. ഞാൻ പറയുന്നു നല്ല കുടുംബം, നല്ല കുടുംബത്തിൽ പിറക്കണം എന്ന അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറിന്റെ പ്രയോഗം തെറ്റാണ്.
വന്നു വന്ന് ഇവനൊന്നും നാട്ടിനൊരു ലൈസൻസ് ഇല്ലാതായി.
അരുൺകുമാറിനെ പോലുള്ള ആളുകളുടെ വായിലിരിക്കുന്ന കേട്ടിട്ട് ചർച്ച
ഞാൻ പറയുന്നു ശ്രീ രാഹുൽ, രാഹുൽ ഞാൻ പറയുന്നു, രാഹുൽ നിൽക്കൂ, ഞാൻ പറയുന്നു.
നിങ്ങൾ ചർച്ച നടത്തിക്കോ.
അല്ല, നല്ല കുടുംബം, നല്ല കുടുംബം ഞാൻ പറഞ്ഞോ രാഹുൽ?
നിങ്ങൾ ചർച്ച നടത്തിക്കോ.
ഞാൻ പറഞ്ഞോ രാഹുൽ നല്ല കുടുംബം ഞാൻ പറഞ്ഞോ? അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ പറഞ്ഞു അദ്ദേഹത്തിന്റെ പിഴവാണ്. ഞാൻ പറയുന്നു അത്, ഞാൻ പറയുന്നു അഡ്വക്കേറ്റ് കെ എസ് ഞാൻ പറയുന്നു അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറിന്റെ പിഴവാണെന്ന് ഞാൻ പറയുകയല്ലേ?
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
രാഹുൽ ഭയപ്പെടുന്നത് എന്തിനാണ്? ആരെയാണ് ഭയപ്പെടുന്നത്?
ഭയപ്പെടുന്നതല്ല,
അല്ല, അല്ല രാഹുൽ, ഭയപ്പെടുത്തേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു അത് അത് രാഷ്ട്രീയമായി ശരികേടാണ്, നെറുകേടാണെന്ന് ഞാൻ പറഞ്ഞു. ശ്രീ കെ എസ് അരുൺകുമാർ, അത് തെറ്റാണ്.
ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരെ
ശ്രീ കെ എസ് അരുൺകുമാർ, ഒരു ഇടതുപക്ഷ പ്രവർത്തകനോ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പ്രവർത്തകനോ നല്ല കുടുംബം മോശം കുടുംബം എന്നുള്ള ബൈനറി കൊണ്ടുവരൽ ശരിയല്ല. ശ്രീ കെ എസ് അരുൺകുമാർ, തെറ്റാണത്.
കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
Hashmi, give respect and take
എന്ത് give respect and take respect ആണെങ്കിലും ഇത്ത-
വരെ അല്പന്മാർ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുമ്പോ ഹാഷ്മിക്ക് പൊള്ളുന്നില്ല.
ഇല്ല, അങ്ങനെയല്ല.
അല്ല, ഞാൻ പറയാം.
അല്ല, നല്ല കുടുംബം മോശം കുടുംബം എന്നുള്ളത് നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിന്റെ വിരോധാഭാസമാണത്. അതിന്റെ വിരുദ്ധ യുക്തിയാണ്. ഏതാണ് നല്ല കുടുംബം, ഏതാണ് മോശം കുടുംബം?
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
അല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ അൽ- കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തുടർച്ചയായി അല്പനെന്ന് വിളിക്കുമ്പോ എന്താണ് ഹാഷ്മിക്ക് പൊള്ളാത്തത്?
ഞാൻ ഇപ്പോഴാണ് കേട്ടത് കേട്ടോ.
എന്താണ് ഹാഷ്മിക്ക് പൊള്ളാത്തത്? ഈ ചർച്ച തന്നെ സ്പോൺസർ ചെയ്തിരിക്കുന്ന യു ഡി എഫ് അല്ലേ?
ഇല്ല, മുഖ്യമന്ത്രി അല്പൻ എന്ന് വിളിച്ചുവെങ്കിൽ അത് രാഷ്ട്രീയ മറുപടി നൽകാമല്ലോ ശ്രീ കെ എസ് അരുൺകുമാർ.
മുഖ്യമന്ത്രി പ്രചരിപ്പിക്കുന്നു.
കേരളത്തിന്റെ മുഖ്യമന്ത്രി ദൈവമൊന്നുമല്ലല്ലോ.